പെൺകുട്ടികളെ ആകർഷിക്കാൻ ചില വഴികൾ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാ പുരുഷന്മാരും ആഗ്രഹിക്കുന്ന കാര്യമാണ് പെൺകുട്ടികളാൽ ആകർഷിക്കപ്പെടണം എന്നുള്ളത്. അതിനുവേണ്ടി പലരും പലവിധ അഭ്യാസങ്ങൾ കാണിച്ചു കൂട്ടാറുണ്ട്. ചിലതൊക്കെ വിജയിക്കുമെങ്കിലും ഭൂരിഭാഗവും പരാജയപ്പെടാറാണ് ഉള്ളത്. ഇതിന്റെ മുഖ്യ കാരണം പലർക്കും പെൺകുട്ടികളുടെ ഉള്ളറിയാൻ കഴിയാത്തതാണ്. പെൺകുട്ടികൾ ഇതാണ് ഇഷ്ടപ്പെടുന്നതെന്ന മുൻധാരണ വെച്ചാണ് പലരും പെൺകുട്ടികളെ കയ്യിലെടുക്കാൻ കച്ച കെട്ടിയിറങ്ങുന്നത്. അതിനായി അവർ സ്വന്തം വ്യക്തിത്വത്തെ വികലമായ രീതിയിൽ മാറ്റിയെടുക്കുന്നു. ഇത് പലപ്പോഴും അപകടങ്ങളിലും മണ്ടത്തരങ്ങളിലുമാണ് കലാശിക്കാറുള്ളത്. സത്യത്തിൽ എന്തൊക്കെയാണ് ഒരു പെൺകുട്ടിയെ ആകർഷിക്കാൻ വേണ്ടുന്ന ഘടകങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായും ആത്യന്തികമായും വേണ്ടുന്ന കാര്യം ആത്മവിശ്വാസം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ആത്മവിശ്വാസമുള്ള പുരുഷന്മാരോട് പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാകാറുണ്ട്. കാരണം ആത്മവിശ്വാസമുള്ളവർ കൂടുതലും ധൈര്യശാലികളും കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നവരുമായിരിക്കും. ഇത് പെൺകുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഘടകമാണ്. ആത്മവിശ്വാസമുള്ളവർ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തങ്ങളെ കൈവിടില്ലെന്ന് ഇവർ കരുതുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൺകുട്ടികളോട് സത്യസന്ധരായിരിക്കുക എന്നതാണ്. മറ്റെന്തൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും കള്ളം പറയുന്നവരെ ഒരു പെൺകുട്ടിയും ഇഷ്ടപ്പെടില്ല. കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയാതെ നേരെ ചൊവ്വേ പറയാൻ ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുക. ഒരിക്കലും മറ്റുള്ളവരുമായി സ്വയം താരതമ്യത്തിൽ ഏർപ്പെടരുത്. ഇല്ലാത്ത കഴിവുകൾ ഉണ്ടെന്ന് പെരുപ്പിച്ചു കാട്ടി പെൺകുട്ടികളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തമാണ്. എപ്പോഴും പ്രസന്നതയോടെ പെരുമാറുക. അത് പെൺകുട്ടികളെ നിങ്ങളിലേക്ക് അടുപ്പിക്കും. ചിരിപ്പിക്കാൻ കഴിയുന്നവരെ പെൺകുട്ടികൾ പ്രത്യേകം ഇഷ്ടപ്പെടും. തമാശകളുടെ നിലവാരം താഴ്ന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയുണ്ട്. അത് വൃത്തിയാണ്. എപ്പോഴും ഹൈജീനിക്കായി നടക്കാൻ ശ്രമിക്കണം. വൃത്തിയുള്ള വസ്ത്രങ്ങളും നല്ല പെർഫ്യൂമുകളും പെൺകുട്ടികളിൽ ആകർഷണമുളവാക്കുന്ന ഘടകമാണ്. നിങ്ങളുടെ ശരീരത്തിന്റെ ഗന്ധം വളരെ പെട്ടെന്ന് പെൺകുട്ടികളെ നിങ്ങളിലേക്ക് ആകർഷിക്കും. അതിനാൽ നല്ല സുഗന്ധമുള്ള പെർഫ്യൂമുകൾ ഉപയോഗിക്കുക. വിയർപ്പ് നാറ്റം നിങ്ങളെ പെൺകുട്ടികളിൽ നിന്നും അകറ്റുമെന്ന് എപ്പോഴും ഓർമ്മ വേണം. അതുപോലെ തന്നെയാണ് വായുനാറ്റവും. ഇത് രണ്ടും ഒഴിവാക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി അവരെ സമീപിക്കുക. അതുപോലെ സ്ഥിരമായി കാണുന്ന പെൺകുട്ടികളാണെങ്കിൽ അവരെ എന്തെങ്കിലും സർപ്രൈസുകൾ നൽകി അത്ഭുതപ്പെടുത്തുക. അതവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. അവരെ പറ്റിയുള്ള ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതിനേക്കാൾ വലുതായി അവളെ സന്തോഷിപ്പിക്കാൻ മറ്റൊന്നുമില്ല.
പൊതുവെ പെൺകുട്ടികൾ സംസാരപ്രിയരാണ്. അതിനാൽ അവർ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുക. അവളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുക. അതിന് കൂടുതൽ പ്രാധാന്യം നൽകുക. എല്ലായ്പ്പോഴും അവളുടെ നല്ലൊരു സുഹൃത്തായിരിക്കുക. ഒരു നല്ല സുഹൃത്തിനെ നല്ലൊരു കാമുകനാകാൻ കഴിയൂ. അത് മനസ്സിലാക്കി ആദ്യം അവളുമായി സൗഹൃദം സ്ഥാപിച്ചെടുക്കുക. നിങ്ങളിൽ പൊതുവായുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ ഐക്യത്തെ അത് കൂടാൻ കൂടുതൽ ദൃഢപ്പെടുത്തുക. സംസാരിക്കുമ്പോൾ എല്ലായ്പ്പോഴും അവളുടെ കണ്ണിലേക്ക് നോക്കി വേണം സംസാരിക്കാൻ. ഇത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ആഴങ്ങളിലേക്ക് എത്തിക്കും. സ്പർശനം ആദ്യം കൈകളിൽ നിന്നും വേണം തുടങ്ങാൻ. അതും ആദ്യം അവളുടെ ഭാഗത്തു നിന്നുമാണ് നീക്കമെങ്കിൽ അത്രയും നല്ലത്. കൈകൾ പരസ്പരം കോർത്തു പിടിച്ച് നടക്കുന്നത് നിങ്ങളിലെ ഇഷ്ടത്തെ കൂടുതൽ ദീപ്തമാക്കും. എപ്പോഴും പ്രണയിച്ചുകൊണ്ടേയിരിക്കുക. അവൾ നിങ്ങളുടേത് മാത്രമായി തീരും.